കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ വന നിയമങ്ങളിലടക്കം ശക്തമായ ഇടപെടലുകൾ നടത്താൻ ശ്രമിക്കുമെന്ന് രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപി പറഞ്ഞു. മൂന്നാം തവണയാണ് ജോസ് കെ മാണി രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്.
രാജ്യസഭയിൽ ഒഴിവ് വന്ന സീറ്റിലേക്ക് ചൊവ്വാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെയാണ് ജോസ് കെ മാണി വിജയിച്ചത്. മുൻപത്തേക്കാൾ കരുത്തുകൂടിയ പ്രതിപക്ഷമാണ് ഇക്കുറി കേന്ദ്ര സർക്കാരിനെ നേരിടാനുള്ളതെന്ന് ജോസ് കെ മാണി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടലുകൾ നടത്താൻ സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ വന നിയമങ്ങളിലടക്കം ശക്തമായ ഇടപെടലുകൾ നടത്താൻ ശ്രമിക്കുമെന്നും നിയമസഭാ സെക്രട്ടറിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി അദ്ദേഹം പറഞ്ഞു.
സർക്കാർ അനുവദിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം പ്രതിപക്ഷത്തിന്റെ നമ്പറുകൾ കുറഞ്ഞു പോയതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടെ ശക്തമായിട്ട് നമ്മുടെ ഇഷ്യൂസിൽ ഒക്കെ ഇടപെടാൻ, പ്രതിപക്ഷം ഒന്നിച്ചു നിന്ന് ഇടപെടുവാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് കേരള സംസ്ഥാനത്ത് നേരിടുന്ന പല പ്രശ്നങ്ങൾ, അത് കാർഷിക പ്രശ്നങ്ങളുണ്ട്. അത് ആ കാർഷിക പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ചില നിയമങ്ങൾ അവിടെ കൊണ്ടുവരുമ്പോൾ, കേന്ദ്രത്തിൽ കൊണ്ടുവരുമ്പോൾ അത് ദോഷകരമായി ബാധിക്കുന്നുണ്ട്. റബ്ബറിന്റെ വിഷയമുണ്ട്, വന്യമൃഗത്തിന്റെ വിഷയമുണ്ട്.
ജനങ്ങളെ ബാധിക്കുന്ന ഏതു വിഷയങ്ങളിലും ശക്തമായ രീതിയിൽ ഇടപെടാൻ സാധിക്കുന്ന ജോസ് കെ മാണിയുടെ രാജ്യസഭാംഗത്വം പ്രതിപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് ജോസ് കെ മാണിയുടേത്. രാജ്യസഭയിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദമാകാൻ അദ്ദേഹത്തിന് കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
അതോടൊപ്പം മതേതരത്വവും ജനാധിപത്യവും എക്കാലത്തും നിലനിർത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ധീരമായ തീരുമാനങ്ങൾ, അതിനുവേണ്ടി നടത്തിയിട്ടുള്ള കൂട്ടായ പരിശ്രമം, മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ജോസ് കെ മാണിയും പാർട്ടി ചെയർമാനോടൊപ്പം ശ്രീ തോമസ് ചാഴികാടനും അവിടെ പോവുകയും ആദ്യഘട്ടത്തിൽ തന്നെ അവിടെ പോകുവാൻ, അതിനാവശ്യമായ നടപടി സ്വീകരിക്കുവാൻ, ആ ജനങ്ങളെ അല്ലെ അവിടുത്തെ വിഷയങ്ങളിൽ ഇടപെടുവാൻ സാധിച്ചു എന്നുള്ളത് അന്ന് തന്നെ വാർത്താമാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിന് ഇന്ത്യൻ പാർലമെന്റിൽ ഏതൊരു വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്ന എല്ലാ തലത്തിലുമുള്ള ഇടപെടലുകൾക്ക് അവസരമൊരുക്കുവാൻ സാധ്യതയുള്ള ജോസ് കെ മാണിയുടെ ഈ പ്രവേശനം നമുക്കേറെ അഭിമാനിക്കാം.
എംഎൽഎമാരായ advocate Job Michael, advocate Sebastian Kulathunkal, advocate Pramod Narayanan, മുൻ MP Thomas Chazhikadan, Kerala Congress M general secretary Stephen George തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മൂന്നാം തവണയാണ് ജോസ് കെ മാണി രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. 2018 ജൂണിൽ യുഡിഎഫിന്റെ ഭാഗമായി നിന്ന് രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇടതുമുന്നണിയിൽ ചേർന്നതിനെ തുടർന്ന് 2021 ജനുവരി 9-ന് രാജ്യസഭാംഗത്വം രാജിവെച്ചു. 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലായിൽ നിന്ന് മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. രാജ്യസഭാംഗത്വം രാജിവെച്ച് ഇടതുമുന്നണിയിലേക്ക് ചേർന്നതിനെ തുടർന്നുണ്ടായ ഒഴിവിലേക്ക് ഇടതുമുന്നണി ജോസ് കെ മാണിയെ തന്നെ വീണ്ടും ഇടതുമുന്നണിയുടെ രാജ്യസഭാംഗമായി തെരഞ്ഞെടുത്തു. ഈ കാലാവധി പൂർത്തീകരിച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കാണ് അദ്ദേഹം ഇത്തവണ എതിരില്ലാതെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. News desk, Starvision news.